വെയിലത്തേക്ക് ഇറങ്ങിയാൽ ഉടനെ തലവേദനിക്കുന്ന ആളുകളെല്ലാം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. സാധാരണയായിട്ടും ഒട്ടുമിക്ക മൈഗ്രെയിൻ രോഗികൾക്കും വെയിലത്ത് പോകുമ്പോഴോ ചൂട് അനുഭവിക്കുമ്പോഴോ എല്ലാം തലവേദന കൂടുന്നതായിട്ട് കംപ്ലൈന്റ് പറയാറുണ്ട്. അത് വെയിലിന്റെ വെളിച്ചമാവാം, വെയിലിന്റെ ചൂട് കാരണവുമാവാം. ഇത്തരത്തിൽ വെയിലിന്റെ വെളിച്ചം കാരണം പ്രശ്നമുള്ള ആളുകൾക്ക് ഒരുപക്ഷെ സൂര്യ വെളിച്ചം തന്നെ ഡയറക്റ്റായിട്ട് അടിക്കണമെന്നില്ല. നേരെ മറിച്ച് സൺലൈറ്റ് എവിടെയെങ്കിലും തട്ടി റിഫ്ലക്ട് ചെയ്ത് വരുന്ന, ഒരുപക്ഷെ ഒരു വൈറ്റ് സർഫസിലോ ഒരു ഗ്ലാസ് സർഫസിലോ സൺലൈറ്റ് തട്ടി റിഫ്ലക്ട് ചെയ്ത് വരുന്ന ആ ഒരു റിഫ്ലക്ഷന്റെ ഗ്ലെയർ കണ്ടാൽ തന്നെ ഇവർക്ക് തലവേദന തുടങ്ങുന്നതായിട്ടും ആളുകൾ പറയാറുണ്ട്. ഗ്ലെയർ അടിച്ചാൽ തലവേദന വരികയും സൺലൈറ്റിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ തലവേദന വരികയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കാനായിട്ടുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു വീതിയുള്ള സൺഗ്ലാസ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. സൺഗ്ലാസ് ഉപയോഗിക്കുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ഈ ഒരു സൺ ഗ്ലെയറിനെ അതല്ലെങ്കിൽ സൺലൈറ്റിനെ തടയുകയും ആ ലൈറ്റ് മൂലം ഉണ്ടാകുന്ന ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ട് നിങ്ങൾക്കുണ്ടാകാവുന്ന മൈഗ്രെയിൻ തടയാനായിട്ടും സാധ്യതകളുണ്ട്. ഇത്തരം ഒരു കാര്യം ചെയ്തു നോക്കിയതിന് ശേഷവും, അതായത് സൺഗ്ലാസ് ഉപയോഗിച്ചതിന് ശേഷവും നിങ്ങളുടെ തലവേദനയുടെ ഫ്രീക്വൻസിക്കോ ഇന്റൻസിറ്റിക്കോ യാതൊരു മാറ്റവും വരുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് നമ്മളെ ബന്ധപ്പെടേണ്ടതാണ്. അതൊരു മൈഗ്രെയിൻ കോംപ്ലക്സ് ഡിസീസ് ആവാനാണ് സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കുള്ളത് മൈഗ്രെയിൻ തലവേദന മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ സൂര്യന്റെ ചൂട് കൂടെ നിങ്ങൾക്ക് പ്രശ്നമായിട്ട് വരുന്നുണ്ടാവാം. ലൈറ്റിനെ നമ്മൾ തടയുമ്പോഴും ഈ ചൂട് കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളതായിട്ടുള്ള സൈനസൈറ്റിസ് അഗ്രവേറ്റഡ് ആവാനും ആ ഒരു ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ കാരണം, അതല്ലെങ്കിൽ ആ ഒരു നീർക്കെട്ട് കാരണമാവാം നിങ്ങൾക്ക് വീണ്ടും തലവേദന ഉണ്ടാവുന്നത് മനസ്സിലാക്കുക. ഇത്തരമുള്ള ആളുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.